ഈശ്വരൻ തന്റെ ചൈതന്യം കൂടുതൽ തന്ന ജീവിയായ മനുഷ്യനിൽ പ്രകടമാകേണ്ട ഒന്ന് സ്നേഹമാണ്, പ്രേമമാണ്, വാത്സല്യമാണ്, ദയവാണ്. അപ്പോ അതെല്ലാറ്റിലും ഒരേപോലെ വേണം. ആ ചൈതന്യം ഒരേപോലെയാണ്. അത് നമ്മുടെ ഉദ്ഘാടകൻ ഷറഫു, ഒരു പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് അല്ലേ, ഇതൊക്കെയാണ് പറയേണ്ടത് നമ്മുടെ അടുത്ത സുഹൃത്ത്. അദ്ദേഹവും നമ്മളോട് വളരെ ഭംഗിയായി കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലുള്ള ഒരുമയിലേക്കാണ്. എവിടെയോ എപ്പോഴോ അങ്ങനെയൊന്നും അല്ലാതെ ചിലർ മതങ്ങളെ വ്യാഖ്യാനിച്ചു. അതുകൊണ്ടാണ് പലതരം കുരിശ് യുദ്ധങ്ങൾ ഉണ്ടായെങ്കിൽ ഇവിടെ ഒരു ആത്മാവുണ്ട്. ശരീരത്തെയും ആ ആത്മാവിനെ നമുക്ക് ഈശ്വരനെന്ന് വിളിക്കാം, മനുഷ്യനെന്ന് വിളിക്കാം, ചൈതന്യമെന്ന് വിളിക്കാം, ശക്തി എന്ന് വിളിക്കാം, അള്ളാഹു എന്ന് വിളിക്കാം, എന്തും വിളിക്കാം. ആ ശക്തിയാണ് നമ്മെ കൊണ്ട് നടക്കുന്നത്, ഒരു സംശയവും അതിനകത്തില്ല.
ജാതി മത ഭേദമന്യേ നിരവധി കുട്ടികൾ, അത് പലയിടങ്ങളിൽ പല സ്വഭാവക്കാർ, പല രക്ഷിതാക്കൾ, അങ്ങനെ കൂടിച്ചേർന്ന ഒരു ജീവിതം കൂടിയാണ് എൻ്റേത്. അതുകൂടാതെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഞാൻ പുറകെ പറയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വേദ ഇതിഹാസങ്ങളുടെയും ബൈബിൾ വാക്യങ്ങളും ഞാൻ ഉദ്ധരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ വിഷയം മാനവ മൈത്രിയാണ്. എന്ന് മാത്രമല്ല, വളരെ മനോഹരമായി തന്നെയാണ് തുടക്കം മുതലേ ആ ശ്രീ ഷറഫുദ്ദീന്റെ കവിത കവിതയിൽ ഞാൻ പറഞ്ഞു, എല്ലാം അതിലുണ്ട്. എല്ലാവരും പറയേണ്ട എല്ലാ മാനവ മൈത്രി അതിലുണ്ട്. വാസ്തവത്തിൽ ഈ കവികളും കലാകാരന്മാരൊക്കെയാണ് ശരിക്കും മനുഷ്യനെ ഒന്നിപ്പിക്കുന്നത്. ആ പഴയ പാട്ട് പരിചയമില്ലേ? കാത്തുവച്ചൊരൻ മുല്ല മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. അതോ അറിയാതെ നിങ്ങൾ അല്പം പഴയ പാട്ടാണ്. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ പാട്ട് എഴുതിയത് ഒരു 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 മതം വെച്ച് നോക്കിയാല് വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ്. സംഗീതം കൊടുത്തത് അലക്സ് പോൾ ക്രിസ്ത്യാനിയാണ്. പാടിയത് വിനീത് ശ്രീനിവാസൻ. അത് അഭിനയിച്ചതാര ഒരു തട്ടമിട്ട പെൺകുട്ടി. നമ്മൾ ആ സിനിമയിൽ ആസ്വദിച്ചതാണല്ലോ. അദ്ദേഹം പറഞ്ഞു നിർത്തിയത് ഒരു കലയും സംഗീതമൊക്കെ നമ്മളെ ഒന്നിപ്പിക്കുന്നതാണ്. അമിതമായി പ്രസംഗിക്കണ്ട, ഒന്നിപ്പിക്കാൻ ഒരു പാട്ട് പാടിയാൽ മതി. കണ്ടോ മഴ വരുന്നത് കണ്ടോ? പാട്ടുപാടി മഴ പെയ്ക്കാന്ന് പറഞ്ഞാണ് കേട്ടോ. ഇങ്ങനെ പറയണം കേട്ടോ നിങ്ങളെ. ഒരു അച്ഛൻ വന്ന് പാട്ടുപാടി മഴ വീശുന്ന പറയണം കേട്ടോ. അവിടെ ഈ ഒരു അത്ഭുതമായിരിക്കും അത്. ഇതുവരെ മഴ പെയ്യാൻ മാറ്റി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇതാ മഴ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. മഴ പെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോ ഞാൻ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോ എന്നെ പരിചയപ്പെടുത്തും. ആ ഈ ഇരിക്കുന്ന അച്ഛൻ താമരശ്ശേരി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. വിചാരിക്കരുത് കേട്ടോ. എനിക്ക് താമരശ്ശേരി സ്കൂളിലെ ടീച്ചറായിരുന്നു, നേരത്തെ അറിയാവുന്നതാണ്.
എന്നെ പരിചയപ്പെടുത്തുന്ന താമരശ്ശേരി സ്കൂളിലെ പ്രിൻസിപ്പൽ അല്ല എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്, അത് വേറെ സ്കൂളാണ്. ഞാൻ പറയും ഞാൻ താമരശ്ശേരി സ്കൂളിലെ അല്ല, ഞാൻ കൂടത്തായി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അപ്പോഴേക്കും ചേച്ചിമാരെല്ലാം കുലുങ്ങി കുലുങ്ങി ചിരി ഇതോടെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഇറങ്ങി കഴിയാൻ നേരത്തെ ചോദിക്കും, നിങ്ങളാ ജോളിയുടെ കൂട്ടുകാരനല്ലേ? അതെ ആയിരുന്നു. ഈ സ്ത്രീ നമ്മുടെ സ്കൂളിലെ പി ടി എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഈ സ്ത്രീയുടെ മകൻ ഞങ്ങളുടെ സ്കൂളിലെ ചെയർപേഴ്സൺ ആയിരുന്നു. ഉണ്ടോ? പിടിക്കേണ്ട എനിക്കുണ്ടോ? അതാ ആ പറയുന്ന അംഗീകരിക്കുക. പ്രിയ, ഞാൻ അവിടെ ചോദിക്കുന്നു, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്, ഒരു ചെറിയ ജോളിയൊക്കെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്, എല്ലാവരുടെ ഉള്ളിലുണ്ട്. സ്വന്തം അമ്മായിമാർ ഒന്ന് തട്ടിപ്പോകാൻ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും മരുമകൾ വീട്ടിലുണ്ടോ? എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സ്വന്തം മരുമകൾ വന്ന ശേഷമാണ് ഈ വീട് കുട്ടിച്ചോറായത്, നശിച്ചത് എന്ന് ചിന്തിക്കാത്ത എപ്പോഴെങ്കിലും അമ്മായിമാർ വീട്ടിലുണ്ടോ? അറിയാമെങ്കിലും അത് പോട്ടെ, ഞാൻ കുടുംബത്തിലേക്ക് പോകാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പ്രിയ സുഹൃത്തുക്കളെ, മാനവ മൈത്രി എന്ന് പറഞ്ഞത് ആദ്യം ആരംഭിച്ച കുടുംബത്തിൽ ആരംഭിക്കേണ്ടത്. കുടുംബത്തിലെ മൈത്രി പോയതുകൊണ്ട് ഇനി എനിക്ക് താമരശ്ശേരി സ്കൂളിൽ ആണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിലെ ഒരു ക്രിമിനൽ ഹബായി മാറി താമരശ്ശേരി, ഇല്ലേ? ഇങ്ങപ്പോഴാണ് നിങ്ങൾ എന്റെ അമ്മയായതുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലുന്നു എന്ന് പറഞ്ഞാണ് ഒരു ചെറുപ്പക്കാരൻ അമ്മയുടെ കഴുത്ത് വെട്ടിയത്. അവരെ സ്നേഹിക്കേണ്ടത് അവർ പറയുന്നത് അംഗീകരിച്ചുകൊണ്ടല്ല, മറിച്ച് സത്യവും നീതിയും മൈത്രിയും പഠിക്കേണ്ടത് കുടുംബത്തിലാണ്. അത് അതിൽ നിന്നും വിഘാതമുണ്ടാകുന്ന കുറ്റങ്ങളൊക്കെ അവർ തടയണം. ഞാനത് പഠിച്ചത് വീട്ടിൽ നിന്നാണ്. പത്ത് മക്കളുള്ള വീട്ടിലെ അംഗമാണ് ഞാൻ. പത്ത് മക്കളുടെ വീട്ടിലെ അംഗമാണ്. പത്ത് പേര് ഞാൻ പറയുന്നത്. പക്ഷേ അംഗങ്ങൾ ഒരേ ഗുണമെന്നറിയോ, ഈ മൈത്രി ആരംഭിക്കുന്നത് വീട്ടിൽ ആരംഭിക്കുക. മൈത്രി ചേട്ടൻ എന്നെ വളർത്തിയത് അപ്പനമ്മയല്ല, ചേട്ടൻ ചേച്ചിയാണ്. കൊടുക്കാനും വാങ്ങാനും സഹിക്കാനും ക്ഷമിക്കാനും പങ്കുവയ്ക്കാനും കണ്ണീരൊഴുക്കാനും പട്ടിണി കിടക്കാനും പങ്കുവയ്ക്കാനും ഒക്കെ പഠിക്കുന്നത് ഈ ഇതാണ് മൈത്രി. ഇതല്ലേ മാനവിക മൈത്രി. ഇവിടെ അനുഭവിക്കാത്ത ഒരു സ്വർഗവും ഒരിടത്തും കിട്ടാൻ പോകുന്നില്ല മരിച്ചു കഴിഞ്ഞ്. ഇവിടെ നിങ്ങൾ സ്വർഗം അനുഭവിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും, മരിച്ചു കഴിഞ്ഞ് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ആദ്യം ഇവിടെ സ്വർഗം പണിയോ പ്രിയ സുഹൃത്തുക്കളെ, അതല്ലാതെ ഒന്നുമില്ല. എങ്ങനെയാ സ്വർഗം പണിയുന്നതെന്നറിയാവോ? അതാണ് ഈ ചുമനി പറയാൻ പോകുന്നത്. പലപ്പോഴും എന്റെ ഒരു വിഷയമുണ്ട്, ഞാനിങ്ങനെ നിൽക്കുകയാണ്, ഓ ഞാൻ കൊള്ളാം, നിങ്ങൾ ശരിയല്ല, അവർ ശരിയല്ല, ആരും ശരിയല്ല, നിങ്ങളോട് ശരിയല്ല, I am okay, you are not okay. അപ്പൊ നിന്നെ ഞാൻ ശരിയാക്കി തരാം. ആദ്യം സ്വയം നന്നാകട്ടെ, അത് തന്നെ സ്വയം പ്രകാശമാകട്ടെ. ഒരു പ്രശ്നമുണ്ട്, ഞാൻ നന്നായാൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. തിന്നാനും ജീവന് ഭീഷണിയും അല്ലാത്ത രീതിയിൽ മനുഷ്യനെ കൊല്ലുകയോ കൊല്ലുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. വ്യക്തമായോ? മൃഗങ്ങൾ വിശന്നിരിക്കുമ്പോൾ മാത്രമേ മറ്റു ജീവിയെ കൊല്ലുകയുള്ളൂ, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാവണം. ഞാൻ പ്ലസ് വണ്ണിൽ ഒരു കവിത പഠിപ്പിക്കുന്നുണ്ട്, കവിത കിരാതവൃത്തം അമൃതയുടെ. ഈറ്റപ്പുലി നോറ്റുകിടക്കും ഈറൻ കണ്ണു തുറന്നും. സുധാർ മാഷേ, മാഷോടെ ഉണ്ടോ നമ്മുടെ സുഹൃത്ത്? പാടാവോ? കരിമൂർഖൻ വാലിക്കിളരും പുരികം പാതിവ് വളച്ചും നീറായ വനത്തിൻ മുമ്പിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു കുന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. ഒരു പുലി നിൽക്കുന്നതാണ്, ഒരു പുലി ഒരു കടുവയും. അപ്പൊ എല്ലാം പുലി കടുവയും ഒക്കെയാണല്ലോ ചുറ്റുമുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ട്. ഇനി വരും ഉറപ്പായിട്ടും. വിശന്നെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കണം. ഭ്രാന്ത് പലപ്പോഴും ഭ്രാന്ത് പിടിച്ച സമൂഹമാണ് നാടിനെ നശിപ്പിക്കുന്നത്, മനുഷ്യനാണ്. ഒരു വിശന്നിരിക്കുന്ന മൃഗം മാത്രമേ കൊല്ലുകയുള്ളൂ. തിന്നാൻ വേണ്ടി അല്ലാതെ മനുഷ്യനെ കൊല്ലുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ ഞാൻ എന്റെ സ്വഭാവം ഞാൻ ഓക്കെ അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്നറിയാവോ? സൂക്ഷിച്ചോണം, ഒരു കത്തി നിങ്ങൾ നേരെ വരും. ഞാൻ ശരിയല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഈ ചുറ്റിനും കാണുന്ന എല്ലാം കൊലപാതകവും ഒക്കെ കാണുന്നത് ഭ്രാന്താണെന്ന്. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ പ്രണയിച്ചു. നോക്കൂ, നിങ്ങൾക്കറിയാം, എനിക്ക് എനിക്ക് ഞാൻ പഠിപ്പിക്കുന്ന ഹയർ സെക്കൻഡറിയാണ്, അതുകൊണ്ട് എനിക്ക് നല്ല അറിവുണ്ട് കേട്ടോ. പ്രണയം തിന്മയൊന്നുമല്ല. ഞാൻ പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളുടെ പലരും വന്ന് പറയും I love you, തിരിച്ച് പറഞ്ഞേക്കരുത്, സൂക്ഷിച്ചോണം. നമ്മളോട് പറയും സൂക്ഷിച്ചേ. എസ് പറഞ്ഞാൽ പോയി, എസ് പറഞ്ഞു കൊടുത്തേക്കരുത്. എസ് പറഞ്ഞാൽ അകാരണമായ കുറെ പ്രശ്നങ്ങൾ അവിടെ ഉള്ളിൽ കിടക്കും. പിന്നെ അവർ വിടാൻ പിന്നെ വിടില്ല. പിന്നെ പിന്മാറിയാൽ പിന്നെ കുഴപ്പമാണ്. ആലോചിച്ച് എസ് പറയാവുള്ളൂ. അങ്ങനെ പിന്നെ മാറ്റി പറഞ്ഞാൽ അയാൾ ഭ്രാന്തനായിത്തീരും. അപ്പൊ ഞാൻ ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമാണ്. ഇനി നിങ്ങൾ ഓക്കെ ആണെങ്കിലോ, you are okay, I not okay. നിങ്ങൾ ശരി, ഞാൻ ശരി, നിങ്ങൾ ശരിയല്ലെങ്കിലോ എനിക്ക് പ്രശ്നമാണ്, എപ്പോഴും കുഴപ്പമാണ്. ഇങ്ങനെയാണ് പെട്ടെന്നുണ്ടാകുന്ന വൈകാരിക വിഷയങ്ങളാണ് പലപ്പോഴും വലിയ വലിയ സംഭവത്തിലേക്ക് മാറുന്നത്. അതുണ്ടാകാതിരിക്കാൻ ഞാനും ഓക്കെയാണ്, നിങ്ങളും ഓക്കെയാണോ. മക്കൾ പറയുന്നതല്ല വിശ്വസിക്കേണ്ടത്, മറിച്ച് സത്യം ആണ് വിശ്വസിക്കേണ്ടത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ഇവിടെ സാറ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറയാറുണ്ട്, ഒരു ഏഴാം ക്ലാസ് വരെയെങ്കിലും ഒരു കുഞ്ഞിന്റെ കൂടെ നടക്കേണ്ടത്, സ്കൂളിൽ പോകേണ്ടത്, പി ടി മീറ്റിങ്ങിന് പോകേണ്ടത് അമ്മയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ മാറ്റി പറയുന്നു. അഞ്ചാം ക്ലാസ് മുതലെങ്കിലും അമ്മയല്ല, മറിച്ച് അച്ഛനാണ്, അപ്പനാണ്, ബാപ്പയാണ്. ഇവിടുത്തെ ഇവിടെ ഇരിക്കുന്ന അധികവും സ്ത്രീകളാണ്, പുരുഷന്മാരുടെ പോയി. ഇത് തന്നെയാണ് സ്കൂളിലെ സംഭവം. ഒരു P T A class P T A വിളിക്കട്ടെ, വരുന്ന ആരാ? അമ്മമാരല്ലേ വരുന്നത്. ഇവിടെ ഏതെങ്കിലും ലക്ഷമിനോ പ്രിൻസിപ്പലിനോ അങ്ങനെയെങ്കിൽ ഇവിടെ സ്വർഗമാണെങ്കിൽ അവിടെയും സ്വർഗമാണ്, അല്ലെങ്കിൽ അവിടെ സ്വർഗമൊന്നുമില്ല.
ഇത് ഞാനാ പറയുന്നത് കേട്ടോ. ഇവിടെ സ്വർഗം ഉണ്ടെങ്കിൽ മാത്രമേ മുകളിൽ സ്വർഗമുള്ളൂ. ആ സ്വർഗം പണിയാൻ ജാതിമത ഭേദമന്യേ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. നന്മകൾ നേരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.